ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം നമ്മുടെ കേരളത്തിലെ സമുദ ചില സമുദായ നേതാക്കന്മാർ അല്ലെങ്കിൽ അവരുടെയൊക്കെ പുരോഹിതന്മാർ, അവരുടെയൊക്കെ ആചാര്യന്മാർ, അവരുടെയൊക്കെ നിലപാടുകളിൽ ഒരുപാട് വ്യതിചലനങ്ങൾ നമ്മൾ കണ്ടതാണ്. ഇതിന് കഴിഞ്ഞ ദിവസം മണിപ്പൂർ വിഷയത്തിൽ ഓർത്തഡോക്സ് സഭയും അതുപോലെ തന്നെ യാക്കോബായ സഭയിലുള്ള പുരോഹിതന്മാർ അവരുടെ ഒരു കാര്യങ്ങൾ വ്യക്തമാക്കിയത് കണ്ടതാണ്. മണിപ്പൂർ വിഷയത്തിൽ ബി ജെ പി സർക്കാരിനോ കേന്ദ്ര സർക്കാരിനോ വീഴ്ച വന്നിട്ടില്ല. അവിടെ എന്താണ് അവിടെ ഒരു അവിടെ അവിടുത്തെ ജനങ്ങളെ അങ്ങോട്ടും ഇങ്ങോട്ടൊന്ന് വാക്ക് തർക്കം കല്ലെറിയലൊക്കെ ഉണ്ടായതാണ് എന്നുള്ള തലത്തിൽ ആ വിഷയത്തെ, മണിപ്പൂർ കലാപത്തെ തന്നെ ഒരു വല്ലാത്ത രീതിയിലേക്ക് വിട്ടിരിക്കുന്ന ഒരു പ്രസ്താവന നമ്മൾ കേട്ടതാണ്. ആലോചിച്ച് നോക്കുക, എത്രത്തോളം പാവം ജനങ്ങൾ മരിച്ചു വീണ ഒരു കലാപമായിരുന്നു എന്നുള്ളത്. ഇത്രയും ലാഘവത്തോടു കൂടി ഒറ്റയടിക്ക് പലതന്തയ്ക്ക് പിറന്ന സ്വഭാവം കാണിച്ച ഇവന്മാരൊക്കെയാണ് ഇപ്പോൾ നിലപാട് മാറ്റി മുന്നോട്ട് പോകുന്നത്. അതിനൊരു കാരണമേ ഉള്ളൂ. ഇതിന് മുമ്പ് ഇവർക്ക് നിലപാട് പറയായിരുന്നു. ഇന്നും ഇന്നലെ നടന്നതല്ല മണിപ്പൂർ കലാപം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വന്ന് വരുന്നതിന് മുമ്പ് ഇവർക്ക് എന്തായാലും പറയായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് റിസൾട്ട് വന്ന് വീണ്ടും നരേന്ദ്രമോദി ഭരണത്തിലേക്ക് പോകുമെന്ന് ഉറപ്പായപ്പോൾ, എത്തി എന്ന് ഉറപ്പായപ്പോൾ ഇവരൊക്കെ എന്തൊക്കെയോ നേടിയെടുക്കാൻ, എന്തൊക്കെയോ സ്ഥാനമാനങ്ങൾക്ക്, പണത്തിന് വേണ്ടിയിട്ട്, ഇല്ലെങ്കിൽ ഇവരുടെയൊക്കെ ഉള്ളറകളിലുള്ള എന്താണ് കേസുകൾ മാറ്റി മാറിക്കിട്ടാൻ, അങ്ങനെയുള്ള നിരവധി കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ചിലരെയൊക്കെ പ്രീണപ്പെടുത്തിക്കൊണ്ട് യാക്കോബായും ഓർത്തഡോക്സ് സഭയൊക്കെ അതിലുള്ള പുരോഹിതന്മാർ മുന്നോട്ട് പോകുന്നു. അതിൻ്റെയൊക്കെ പേരിൽ എന്തായാലും ഇപ്പോൾ സുരേഷ് ഗോപിക്ക് ഒരു സീറ്റ് കൊടുത്തിട്ടുണ്ട്. റബ്ബറിനൊക്കെ അറുന്നൂറ് രൂപ കൂട്ടി കൊടുത്ത കൊടുക്കുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഇവർ ഇവരുടെയൊക്കെ അണികൾ അല്ലെങ്കിൽ പാവം ജനങ്ങൾ മരിച്ചു വീഴുന്നതിലൊന്നും ഇതിലുള്ള ഈ പുരോഹിതന്മാർക്കൊന്നും ഒരു പ്രശ്നമേ അല്ല. അവർക്ക് അതൊന്നും ഒരു വിഷയമല്ല. സ്വന്തം കാര്യം സ്വന്തം പോക്കറ്റ് അങ്ങ് നിറഞ്ഞിരുന്നാൽ മതി, സ്വന്തം കാര്യങ്ങൾ അങ്ങ് നന്നായിരുന്നാൽ മതി എന്നുള്ള തലത്തിലോട്ടാണ്. അതിനുശേഷം ഇന്ന് വന്നിട്ടുള്ള വാർത്ത വെള്ളാപ്പള്ളി നടേശനെ കുറിച്ചാണ്. S N D P S N D P general സെക്രട്ടറിയൊക്കെയാണ് ഇദ്ദേഹം. ഇവനെ ആ സ്ഥാനത്ത് കൊണ്ടുവന്ന് ഇരുത്തി എല്ലാം കൊടുത്ത് വയറ് വീർപ്പിച്ചിരുത്തിയേക്കുന്നത് പിണറായി വിജയനാണ്. എസ് എൻ ഡി പിയുടെ ഇവൻ വാ തോരാതെ മുമ്പ് മുതലേ മുസ്ലിങ്ങളെ കുറിച്ച് വർഗീയത പറയുമായിരുന്നു. വാ തോരാതെ എപ്പോൾ രാവിലെ എണീക്കുന്നോ അതൊരു മുസ്ലിം പേരും കൊണ്ടായിരിക്കും വെള്ളാപ്പള്ളി നടേശൻ വരുന്നത്. അതിനുശേഷം ഇത്തിരി ഗ്യാപ്പ് എടുത്തിരുന്നു ഇദ്ദേഹം, ഈ വർഗീയത പറയുന്നതിൽ കുറച്ച് ഗ്യാപ്പ് എടുത്തിരുന്നു. ഇപ്പോൾ അദ്ദേഹം അത് വീണ്ടും ഓപ്പൺ ആക്കിയിരിക്കുകയാണ്. ഇപ്പോൾ പറയുന്നത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഇടതുപക്ഷം ഇത്രയും താഴ്ന്ന നിലയിലേക്ക്, അധംപതനത്തിലേക്ക് പോയത് ഇടതുപക്ഷത്തിനും പിണറായി സർക്കാർ പിണറായി വിജയനുമൊക്കെ ന്യൂനപക്ഷ സമുദായമായ മുസ്ലിം സമുദായത്തിന് സംവരണം കൊടുക്കലും അല്ലാതെ വേറെ മുസ്ലിങ്ങളെ പല കാര്യങ്ങളിലും മുൻഗണന പരിഗണിക്കുന്നതിലുമൊക്കെ ഉള്ള വീഴ്ചയാണ്, തിരിച്ചടിയാണ് കിട്ടിയത് എന്നുള്ളതാണ് വെള്ളാപ്പള്ളി നടേശൻ പറയുന്നത്. ഇതുപോലുള്ള കാര്യങ്ങൾ ഇപ്പോൾ സെയിം ആയിട്ട് ആർ എസ് എസും ബി ജെ പിയും മുമ്പ് മുതലേ പണ്ട് മുതലേ പറഞ്ഞു നടക്കുന്ന ഒരു കാര്യമാണ്. ഇതിപ്പോൾ ഏറ്റുപിടിക്കുന്നത് ആരാണ്? വെള്ളാപ്പള്ളി നടേശനാണ്. വെള്ളാപ്പള്ളി നടേശൻ ആരാണ്? എസ് എൻ ഡി പിയുടെ ജനറൽ സെക്രട്ടറിയാണ്. ഈഴവ സമൂഹത്തിൻ്റെയൊക്കെ എല്ലാ പിതാ എല്ലാ കാര്യങ്ങളും അവൻ്റെ തലയിലാണ്, അവൻ്റെ മടിക്കീഴിലാണ് ഇരിക്കുന്നത് എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രധാന കാര്യം. പിന്നീട് ഇവൻ്റെ ഭാര്യ ആരാണ്? ഇവൻ്റെ ഭാര്യ സംഘപരിവാറുകാരിയാണ്. സംഘപരിവാറിന് വേണ്ടി ആർ എസ് എസിന് വേണ്ടി ബി ജെ പിക്ക് വേണ്ടി രാവിലെ മുതൽ രാത്രി വരെ ആ പണിയെടുക്കുന്ന ഒരു ഒരു വ്യക്തിയാണ് ഇവർ, ഈ വെള്ളാപ്പള്ളി നടേശൻ്റെ ഭാര്യ. അപ്പോൾ ഒരു വീട്ടിലെ ഒരു കട്ടിലിൽ കിടക്കുന്ന രണ്ട് പേര്, ഒരാൾ പിണറായി വിജയനെ സുഖിപ്പിക്കുന്നു, ഒരാൾ നരേന്ദ്രമോദിയെ സുഖിപ്പിക്കുന്നു. പിണറായി വിജയൻ്റെ അടുത്ത് നിന്ന് എന്തെങ്കിലും രഹസ്യം കിട്ടിയാൽ നേരെ വന്ന് ഇവിടെ പറയും. ആരാ? സംഘപരിവാർ ആർ എസ് എസിൻ്റെ അടുത്ത് പറയും. അവർ വന്ന് നേരെ ആ കേന്ദ്ര തലത്തിൽ ഇന്ന പദ്ധതിയൊക്കെ ഉണ്ട്, ഇന്ന ആൾക്ക് ഇന്നത് കൊടുക്കുന്നു എന്നുള്ള ഒരു ഇത് എന്ന് വെച്ച് കഴിഞ്ഞാൽ തന്തയില്ലായ്മയെക്കാളും അപ്പുറം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതാണ് കൂട്ടിക്കൊടുപ്പെന്നൊക്കെ പറയില്ല, ആ രീതിയിലാണ് ഇവരുടെ ഒരു പ്രവർത്തനം. ഒരു കട്ടിലെ രണ്ട് പേരാണ്, ഒരു കട്ടിലിൽ കിടക്കുന്ന രണ്ട് പേര് രണ്ടാശയം. ഈ പൊട്ടനെ മനസ്സിലാക്കാൻ ആര്? നമ്മളെ മുഖ്യമന്ത്രി പിണറായി വിജയന് മനസ്സിലാവും മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അപ്പോൾ നിരവധി വർഗീയതകൾ പറഞ്ഞ് വീണ്ടും വെള്ളാപ്പള്ളി നടേശൻ മുന്നോട്ട് പോകുന്നു. മുസ്ലിങ്ങൾക്ക് സംവരണങ്ങൾ വാരിക്കോരി കൊടുക്കുന്നു, അതാണ് ഇതാണ് വിദ്യാഭ്യാസ മേഖലകളിൽ അവർ, സാമ്പത്തിക മേഖലകളിൽ അവർ, തൊഴിൽ മേഖലകളിൽ അവർ, അതാണ് ഈ വെള്ളാപ്പള്ളി നടേശൻ പറയുന്നത്. പോട്ടെ, ഇത് പറയുന്നതുകൊണ്ട് കുഴപ്പമില്ല. എന്തേലും ഒരു നേരായിട്ടുള്ള ഒരു കണക്ക് വേണമല്ലോ, കണക്ക് തിരുത്തി തരണമല്ലോ. ഇപ്പോൾ വെള്ളാപ്പള്ളി നടേശൻ്റെ കയ്യിൽ വ്യക്തമായിട്ടുള്ള ഡോക്യുമെൻ്റ് ഉണ്ട്. ആ ഒരു ഡോക്യുമെൻറ്റുകൾ എല്ലാവരെയും കാണിച്ചിട്ട് പറ ഇത് മുസ്ലിം സമുദായത്തിന് വാരിക്കോരി കൊടുക്കുന്നു എന്ന്. കേന്ദ്ര സർക്കാരിൻ്റെ പഠനവും അവർ കൊടുത്തിട്ടുള്ള അവർക്ക് അവർ രൂപീകരിച്ചിട്ടുള്ള സംഘടനകൾ പറഞ്ഞിട്ടുള്ളതും അതുപോലെ തന്നെ കേരള സർക്കാരിൻ്റെ സംസ്ഥാന സർക്കാരിൻ്റെ പഠനം പറഞ്ഞിട്ടുള്ളതും ഒറ്റ കാര്യമാണ്. ഈഴവ സമൂഹത്തിൻ്റെ അത്ര പോലും പഠന കാര്യത്തിലും സാമ്പത്തിക കാര്യത്തിലും എന്ത് കാര്യത്തിലാണോ ആ കാര്യത്തിലൊന്നും ഈഴവ സമൂഹത്തിന് അത്ര പോലും മുസ്ലിം സമുദായം എത്തിയിട്ടില്ല എന്നുള്ളതാണ് ഈ രണ്ട് പഠനവും പറയുന്നത്. അതാണ് വ്യക്തമാകുന്നത്. ഏത് എന്നാണോ ഈ പഠനം എടുത്തു കഴിഞ്ഞത് ആ വർഷം വരെയും മുസ്ലിം സമുദായം ഈഴവ സമുദായത്തിന് ഒപ്പമോ അല്ലെങ്കിൽ അതിന് മുകളിലോ മുസ്ലിം സമുദായം പോയിട്ടില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. എന്നിട്ടും ഇവരെന്ത് കാര്യത്തിലാണ് ഈ വെള്ളാപ്പള്ളി നടേശൻ ഇതുപോലുള്ള സംവരണങ്ങൾ വാരിക്കോരി കൊടുക്കുന്നു, എല്ലാ കാര്യങ്ങളിലും മുസ്ലിങ്ങളെ പരിഗണിക്കുന്നു എന്നൊക്കെ പറയുന്നത്? ഒരു കാര്യം മനസ്സിലാക്കാനുള്ളത്, ഈ വിദ്യാഭ്യാസ റിസൾട്ട് വന്നതിന് ശേഷം പത്താം ക്ലാസ്സും പ്ലസ് വണ്ണിൻ്റെ പ്ലസ് ടുവിൻ്റെ ഒക്കെ റിസൾട്ട് വന്നതിന് ശേഷം മലപ്പുറത്ത് മതിയായ സീറ്റുകൾ കൊടുക്കുന്നില്ല എന്നുള്ളത് നമ്മൾ കണ്ടതാണ്. മുസ്ലിം സമുദായത്തിലുള്ളവർക്ക് മതിയായ സീറ്റ് കൊടുക്കുന്നില്ല എന്നുള്ളത് നമ്മൾ കണ്ടതാണ്. അത് ഈ പിണറായി സർക്കാരിനെതിരെയാണ് പറയുന്നത്. എന്നിട്ട് അതുപോലും കാണാതെ ഈ വെള്ളാപ്പള്ളി നടേശൻ ഇത് പറയണമെങ്കിൽ ഇത് ആരുടെ ക്ലാസ്സാണ്? ആർ എസ് എസ് സംഘപരിവാറിൻ്റെ ക്ലാസ്സാണ്. ആർ എസ് എസ് എന്താണോ പ്രതിനിധാനം ചെയ്യുന്നത് അതിനെ മുറുകെ പിടിക്കുകയാണ് വെള്ളാപ്പള്ളി നടേശൻ ചെയ്യുന്നത്. പക്ഷേ പക്ഷേ ഈ വെള്ളാപ്പള്ളി നടേശനെ മനസ്സിലാക്കാൻ പിണറായി വിജയനോ ഇടതുപക്ഷത്തുള്ള ആർക്കോ മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. ഒരു കാര്യം മനസ്സിലാക്കാനുള്ളത്, ഇവർ പിന്നെ പറയുന്നത് എം എൽ എ എം പിമാരെ കയറ്റി വിടുന്നു എന്നുള്ളതാണ്. മുസ്ലിം പേരുള്ള മുസ്ലിം നാമത്തിലുള്ളവരെ കയറ്റി വിടുന്നത്. ആരെയാണ് കയറ്റി വിടുന്നത്? സി പി എമ്മിന്റെ ചരിത്രത്തിലുള്ള എം എൽ എമാരുടെ എണ്ണോ എം പിമാരുടെ എണ്ണോ എടുത്ത് നോക്കിയേ, വിരലിലെണ്ണാൻ പറ്റുന്ന ഒന്നോ രണ്ടോ, അതിലപ്പുറത്തോട്ട് രണ്ടിനപ്പുറത്തോട്ട് പോകത്തില്ല. സി പി എമ്മിന്റെ ഈ എം എൽ എ രീതിയിലോ എം പി എം പിമാരുടെ പാർലമെന്റ് രീതിയിലോട്ടൊക്കെ വിട്ടിരിക്കുന്ന ആ ഒരു കണക്കുകളെടുത്ത് നോക്കൂ. എം എൽ എ രീതിയിൽ ഒന്നോ രണ്ടോ മൂന്നോ ഒക്കെ ആയിരിക്കും, ഒന്ന് കൂടി നിന്നിരിക്കും. പക്ഷേ എം പിമാരുടെ രീതിയിൽ രണ്ടിലും കൂടുതൽ പോയിട്ടില്ല ചരിത്രത്തിൽ ഇതുവരെയും. പിന്നെ ആർക്കാണ് ഇടതുപക്ഷം മുസ്ലിങ്ങൾക്ക് സംവരണം വാരിക്കോരി കൊടുക്കുന്നത്? മുസ്ലിങ്ങൾക്ക് എവിടെയെങ്കിലും സ്ഥാനമാനങ്ങൾ കൊടുക്കുന്നത്? എവിടെയും സ്ഥാനമാനങ്ങളില്ല. എൻ്റെ വ്യക്തിപരമായിട്ടുള്ള ഒരു ഇത് പറയാം.
ഒരു ആർമി റിക്രൂട്ട്മെൻറ്റിന് എൻ്റെ ഒരു കൂട്ടുകാരൻ പോയി, അവന് സ്പോർട്സ് കോട്ടയിലൊക്കെ കിട്ടിയതാണ്. അവൻ പോയി. എന്തോ ഒരു ചെറിയ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഇവനെ ഒഴിവാക്കി. അതിൻ്റെ പിന്നീട് വന്നത് ഇവൻ മുസ്ലിം ആയതുകൊണ്ട് എന്നുള്ളതാണ്. അങ്ങനെയുള്ള ഈ ഒരു സംസ്ഥാനത്താണ് നമ്മൾ ഇരിക്കുന്നത്. എവിടെ മുസ്ലിങ്ങൾക്ക് സ്ഥാനമാനങ്ങളോ ഒന്നുമില്ല. മുസ്ലിങ്ങൾ എന്തോ പടപന്തളിച്ച് വളരുന്നു വളരുന്നു, എന്തൊക്കെയോ സർക്കാർ രഹസ്യമായി വാരിക്കോരി കൊടുക്കുന്നു എന്നൊക്കെയാണ് പറയുന്നത്. നരേന്ദ്രമോദി പറയുന്നത് കേട്ടു, എന്താണ് ഒ ബി സി വിഭാഗത്തിൻ്റെയും എസ് സി എസ് ടി വിഭാഗത്തിൻ്റെയും സംവരണങ്ങൾ കോൺഗ്രസ് ഭരണത്തിൽ വന്നു കഴിഞ്ഞാൽ എല്ലാം കൂടി ആ സംവരണവും കൂടി മുസ്ലിം സമുദായത്തിന് വിറ്റുകൊടുക്കും, കെട്ടുതാലി വരെ വിറ്റുകൊടുക്കും മുസ്ലിങ്ങൾക്ക് എന്ന് മോദി പറയുന്നത് കേട്ടോ. അതേ ശൈലി ഇവിടെ ആര് വെള്ളാപ്പള്ളി നടേശൻ പറയുകയാണ്. കടുത്ത സംഘപരിവാറുകാരനാണ് ആ പാവം. ആ അദ്ദേഹത്തിൻ്റെ പേരിൽ പിരിവും നടത്തി ഇവനൊക്കെ ഉണ്ടാക്കി വെക്കുന്ന ബിസിനസ് കൊഴുപ്പിൻ്റെ ഒരു അഹങ്കാരമാണ് ഈ കാണിച്ചു വെക്കുന്നത്. ഒരു കേസ്, ഇവൻ്റെ പേരിലുള്ള ഒരു കേസും സർക്കാർ പൊക്കിയെടുക്കത്തില്ല. എസ് എൻ ഡി പിയുടെ ഈഴവ സമൂഹത്തിനെ വെച്ച് ഇവൻ വിലപേശി ഇവൻ ജീവിക്കുകയാണ്. ഇവൻ്റെ സമൂഹത്തിൽ ഇവൻ്റെ കൂടെ നിൽക്കുന്നവർ ജീവിക്കുകയാണ്. ഇവൻ്റെ വായിൽ നിന്ന് വീഴുന്നതാണെങ്കിലോ എസ് എൻ ഡി പിയുടെ എന്തെങ്കിലും മഹത്വൽക്കരിക്കുന്ന എന്തെങ്കിലും പ്രവൃത്തിയാണോ? എന്തെങ്കിലും എന്താണ് നമ്മുടെ സമുദായത്തിലുള്ള നമ്മുടെ കേരളത്തിലുള്ള എല്ലാവരെയും സമാധാനപൂർവം അവരെ ഒരുമിച്ച് ഒത്തൊരുമിച്ച് കൊണ്ടുപോവുക എന്ന് പറയുന്ന ഒരു രീതിയാണ് ഇവർ ഈ വെള്ളാപ്പള്ളി നടേശൻ ചെയ്യുന്നത്? അല്ല. ബി ഡി ജെ എസ് എന്ന് പറയുന്ന പാർട്ടിയെ നിർമ്മിച്ചു. ബി ഡി ജെ എസ് എന്ന് പറയുന്ന പാർട്ടി നിർമ്മിച്ച് വന്നതെങ്ങനെയാണ്? അവർ വർഗീയത പറഞ്ഞ് ഈ ലവ് ജിഹാദിൻ്റെ കാര്യങ്ങൾ പറഞ്ഞൊക്കെയാണ് ബി ഡി ജെ എസ് ഉണ്ടാവുന്നത്. ആ ഒരു പാർട്ടിക്ക് എല്ലാ പിന്തുണയും കൊടുക്കുന്നത് വെള്ളാപ്പള്ളി നടേശനാണ്. ഒന്ന് മനസ്സിലാക്കുക, ഇതൊക്കെ നമ്മുടെ മുന്നിലുള്ള സത്യാവസ്ഥകളാണ്. ബി ഡി ജെ എസിനെ ഇത്രയും പദ വളർന്ന് ഇത്രയും അണികളിലെ അവരിലേക്ക് ആക്കിയത് ഈ വെള്ളാപ്പള്ളി നടേശനാണ്. വെള്ളാപ്പള്ളി നടേശൻ അടങ്ങുന്ന ഒരു ഒരു വിങ്ങാണ്. ഒരു സമയത്ത് ഒരാൾ പോലും തിരിഞ്ഞു നോക്കാതെ ബി ഡി ജെ എസിനെ ഇത്രയും രീതിയിൽ വർഗീയത പറഞ്ഞ് അത്രയും ആൾക്കാരെ അങ്ങോട്ട് ഒരു സമയത്ത് ഈ ഈഴവ സമൂഹവും മുസ്ലിം സമൂഹവും നല്ല ഇടകലർന്ന് നല്ല രീതിയിൽ സൗഹൃദത്തോട് പോയതിനു ശേഷം ഇതുപോലുള്ള കാര്യങ്ങൾ വർഗീയതകൾ കൊണ്ടുവന്ന് തെറ്റിച്ച് B J B D J S എന്ന് പറയുന്ന ഒരു പാർട്ടിയെ രൂപീകരിച്ചത് വെള്ളാപ്പള്ളി നടേശൻ അടങ്ങുന്ന ഈ എസ് എൻ ഡി പി അടങ്ങുന്ന അതിൽ അടങ്ങിയിട്ടുള്ള കുറേ ആളുകളാണ്. എന്നിട്ട് അതൊന്നും അതൊന്നും അതൊക്കെ അങ്ങ് മറന്നു പോയിട്ട് എന്തോ ഈ പിണറായി വിജയന് എന്തോ പറ്റിയിട്ടുണ്ട്. ഒന്നെങ്കിൽ ഇവർ ഈ ഇദ്ദേഹം ഇതാരെയൊക്കെയോ വലയത്തി കിടക്കുകയാണ്, ചില കേസുകളുടെ അകത്ത് കിടക്കുകയാണ്, ഒന്നും മനസ്സിലാക്കാതിരിക്കുകയാണ്. ഇവനെയൊക്കെ ഇത്രയും വലിയ പുണ്യ സ്ഥാനത്ത് കൊണ്ടുവന്ന് ഇരുത്തിയേക്കുന്നത് പിണറായി വിജയനാണ്. പിണറായി വിജയനാണ്. ആ പിണറായി വിജയൻ അറിയുന്നില്ല ഇത് കാലിൻ്റെ അടിയിൽ നിന്ന് മണ്ണ് മാറ്റിക്കൊണ്ട് പോവുകയാണെന്ന്. ഇവിടെ രാത്രി കിടക്കുമ്പോൾ നേരെ ഒന്ന് പറഞ്ഞു കൊടുക്കുകയാണ്, ഡി അവിടെ ഇന്ന നടക്കുന്നുണ്ട്, നീ സംഘപരിവാറിനെ പെട്ടെന്ന് അറിയിച്ചു എന്നുള്ള ചർച്ചകളാണ് നടക്കുന്നത്. ഞാൻ പച്ചയ്ക്ക് തുറന്നു പറയുകയാണ്, അല്ലാതെ എനിക്ക് വലിയ സ്റ്റാൻഡേർഡൊന്നും കീപ്പ് ചെയ്യേണ്ടുള്ള കാര്യമില്ല. ഇത് തന്നെയാണ് നടക്കുന്നത്. സംഘപരിവാറുകാരനാണ്, ആർ എസ് എസ്സുകാരനാണ് ഈ വെള്ളാപ്പള്ളി നടേശൻ. അല്ലെങ്കിൽ തനിക്ക് ആർജവത്തോടു കൂടി പറയണോളോ താൻ താൻ പിടിക്കുന്ന പ്രത്യയശാസ്ത്രം അത് ആർ എസ് എസിൻ്റെ ആണെന്ന്. വെറുതെ ആ പുണ്യമായ സ്ഥാനത്ത് വന്നിരുന്നിട്ട് അത്രയും ആ ഈഴവ സമൂഹം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം പാവങ്ങളാണ്. അവരെ നിരവധി തവണ രാഷ്ട്രീയ പ്രവർത്തകർ വഞ്ചിച്ച ഒരു സമൂഹമാണ് ഈഴവ സമൂഹം. അവർ പാവം, അവർ ഇവൻ പറയുന്നതും കേട്ടാണ് ജീവിക്കുന്നത്. ആലോചിച്ച് നോക്കിയേ.
ഇതൊക്കെയാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. ഒരുത്തനെയും വിശ്വസിക്കാൻ കൊള്ളത്തില്ല, ഒരുത്തനെയും. എല്ലാവരും പറയുന്നത് ഒരേ തത്വം തന്നെയാണ്. അതിനെ മാറി നിന്ന് പറയുന്നതെന്നേ ഉള്ളൂ. ചില ചിലരിലേക്ക് യോജിക്കാതെ മാറി നിന്ന് പറയുന്നു എന്നേ ഉള്ളൂ. എസ് എൻ ഡി പിയുടെ ജനറൽ സെക്രട്ടറി ഈ വെള്ളാപ്പള്ളി നടേശനെ മനസ്സിലാക്കുക. അവൻ സംഘപരിവാറുകാരനാണ്, ആർ എസ് എസ്സുകാരനാണ്. ഞാൻ എവിടെ വേണമെങ്കിലും അടിവരയിട്ട് പറയും ആർ എസ് എസ്സുകാരനാണ്. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.